നമ്മുടെ അനുമോൾക്കെതിരെ ഭയങ്കര ഗൂഢാലോചന നടത്തുകയാണ് ശരത്ത്, അതുപോലെ ബിൻസി, രന ഫാത്തിമ, ബിന്നി ഇവരെല്ലാം കൂടെ ചേർന്നുണ്ട്. അനുമോൾക്ക് ആര്യനോട് പ്രണയമാണെന്നും അത് വെച്ചിട്ട് അനുമോള് അവനെ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു, അത് ആര്യൻ അങ്ങനെയൊന്നുമില്ല, ആര്യൻ എല്ലാവരുമായിട്ടും നല്ല ഇതാണ്, ഒരേപോലെയാണ്, അനുമോളാണ് ഇവിടെ തെറ്റ് കാണിക്കുന്നത്. അനുമോൾ ആരാണ്ടോടൊക്കെ ചോദിച്ചു, അയ്യോ അവന് 23 വയസ്സല്ലേ ആയുള്ളൂ, എനിക്ക് 30 വയസ്സായില്ലേ, അതൊരു പ്രശ്നമല്ലേ എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭാഷണം. അത് കൂടാതെ നമ്മളുടെ അനുമോൾക്ക് എപ്പോഴും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നവരാണ് ശൈത്യയും ആദില നൂറയും. അവരെ മൂന്നുപേരെയും വിളിച്ചിരുത്തിയേച്ച് ശരത്ത് ഒരുമാതിരി വൃത്തികെട്ട സ്ത്രീകളുടെ ഒരു കളി കളിക്കുന്നുണ്ട്. അതായത് ഈ നുണയും കൊതിയും പറയുന്ന ഒരു ടൈപ്പ് സ്ത്രീകളുണ്ടല്ലോ, അതേപോലെ ഒരു കളി കളിക്കുന്നുണ്ട്. ഇവരെ വിളിച്ചിരുത്തിയിട്ട് പറയുന്നു, നിങ്ങൾ ആർക്കും സപ്പോർട്ടായിട്ട് നിൽക്കരുത്, നാളെ നിങ്ങളെ വിളിച്ചിട്ട് അയ്യോ ചേച്ചി അല്ലേ അയ്യോ അത് അങ്ങനെയാടാ ഇങ്ങനെയാടാന്ന് പറയും, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡുണ്ട്, നിങ്ങൾ അതനുസരിച്ച് നിൽക്കാവുള്ളൂ, പിന്നെ അല്ലാണ്ട് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയല്ല, അതായതാന്നൊക്കെ പറഞ്ഞിട്ട് ശരത്ത് ശരിക്കും ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. അതായത് ശരത്തിന് എങ്ങനെയെങ്കിലും അനുമോളെ ഇതിൽ നിന്ന് ഔട്ടാക്കണം, മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടുത്തണം, ആ ഒരു കളിയാണ് ശരത്ത് നടത്തുന്നത്. പക്ഷേ അനുമോൾക്കാണ് പുറത്ത് ഫാൻ സപ്പോർട്ട് അല്ലെങ്കിൽ വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ട് ഇത്രയും കൂടുതലുള്ളതെന്ന് ശരത്തിന് മനസ്സിലാവുന്നില്ല. മനസ്സിലാവാതെയുള്ള ഒരു കളിയാണ് കളിക്കുന്നത്. എന്താവും നമുക്ക് കണ്ടുകെട്ടറിയാം.